ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലെ മാടവന ജംഗ്ഷനിൽ ഒരു മാസം മുമ്പ് വാഹനമിടിച്ച് തകർന്ന സിഗ്നൽ പോസ്റ്റ് അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കുമ്പളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തി. അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് മെഴുകുതിരികൾ കത്തിച്ചും പ്ലക്കാർഡുകളും ഉയർത്തിയാണ് സമരം നടത്തിയത്. M L A K Babu സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി അധ്യക്ഷത വഹിച്ചു. Block Congress president N P Muraleedharan, സഹകരണ bank president K M Devadas, block secretary Sijeesh Kumar എന്നിവർ സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! മാടവന ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കുക! അധികൃതരുടെ നിസ്സംഗത അവസാനിപ്പിക്കുക! അധികൃതരുടെ നിസ്സംഗത അവസാനിപ്പിക്കുക! ജനങ്ങളോട് നീതി പാലിക്കുക! ജനങ്ങളോട് നീതി പാലിക്കുക!
ഈ മാടവന ജംഗ്ഷനിൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ തെക്കോട്ടും വടക്കോട്ടുമെല്ലാം കടന്നു പോകുന്ന ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് തകരാറാകുമ്പോഴെല്ലാം നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു മാസക്കാലമായി ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ തകരാറായതുകൊണ്ട് അപകടങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായിട്ടും ആ, അധികൃതരുടെ അനാസ്ഥയാണ്. യഥാർത്ഥം പറഞ്ഞാൽ എം എൽ എ ഫണ്ട് നൽകിയത് പുനഃസ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള ഫണ്ട് കണ്ടെത്തുമായിരുന്നു. പക്ഷേ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഇലക്ട്രിക്കൽ കാര്യങ്ങൾക്കൊന്നും പണം കൊടുക്കാൻ സാധിക്കില്ല. അതാണ് ഗവൺമെൻറ് വ്യവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടിയന്തരമായിട്ട് ലൈറ്റ് പുനഃസ്ഥാപിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയോ അതല്ലെങ്കിൽ ആ, വ- ആ, മറ്റേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റോ പഞ്ചായത്തോ ആരെങ്കിലും മുന്നോട്ട് വരണം. കാരണം ഇവിടെ ഒരു മനുഷ്യരുടെയും ജീവൻ പൊലിയാനോ അപകടങ്ങളുണ്ടാകാനോ ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ സാധ്യമല്ല.
ഇതിനു മുമ്പും ഈ ജംഗ്ഷനിൽ ഇതുപോലെ സിഗ്നൽ പോസ്റ്റ് വാഹനമിടിച്ച് തകർന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നും ഇതുപോലെ ഒന്നൊന്നര മാസക്കാലത്തോളം സിഗ്നൽ പോസ്റ്റ് ഇല്ലാതെ ഈ ജംഗ്ഷനിലൂടെ വാഹനങ്ങൾ കടന്നുപോയി. പല അപകടങ്ങളും ആ സമയത്തുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഡി ഐ ജിയുടെ വാഹനം ഈ ജംഗ്ഷനിൽ അപകടപ്പെട്ടപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ പോസ്റ്റ് സ്ഥാപിക്കുന്ന തരത്തിലേക്ക് നടപടിയുണ്ടായി. ഈ അപകടം കഴിഞ്ഞിട്ട് ഈ ഒരു മാസമായിട്ടും അധികൃതർക്ക് ഈ ജംഗ്ഷൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും അപകടം നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഈ ജംഗ്ഷനിലൂടെ പോകുമ്പോൾ ഉള്ളത്.
കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ സിഗ്നൽ പോയിട്ട് നിരന്തരം സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേ നാളുകൾക്ക് ശേഷം ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ഇത് ചെയ്യേണ്ടത് പഞ്ചായത്താണോ അല്ലെന്നുണ്ടെങ്കിൽ ആർ ടി ഒ ആണോ അല്ലെങ്കിൽ എൻ എച്ച് ആണോ എന്നുള്ള ആ ഒരു ഓ, ഉം, തർക്കം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ, ഒരു സിഗ്നൽ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് വെക്കാനായിട്ടുള്ള ആ ഒരു താമസം. കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ, ഒരു ആ, ഗ്യാസ് വണ്ടിയുടെ പുറകിൽ കൊണ്ട് ഒരു പിക്കപ്പ് വാൻ ഇടിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ആൾക്കാർ ഇവിടെ സൂക്ഷിച്ചാണ് എല്ലാ ദിവസവും പോയിക്കേണ്ടത്. എന്നാണ് ഇനിയൊരു അപകടം എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുമ്പോഴും അധികൃതർ മൗനം പാലിക്കുകയാണ്.